കഴിഞ്ഞ വെള്ളിയാഴ്ച ഹാലോവീൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ദിവസം സപ്പോസിറ്റ്ലി ഓൾ സെയിൻസ് ഡേ ആണ്. അപ്പം ഓൾ സെയിൻസ് ഡേയുടെ തലേ ദിവസത്തിന് ഹാലോഡ് ഈവ്, ഇപ്പോൾ ക്രിസ്മസ് ഈവ് എന്നൊക്കെ പറയുന്ന പോലെ ഓൾ സെയിൻസ് ഡേ, സകല വിശുദ്ധന്മാരുടെയും ദിവസം, അതിൻ്റെ മുമ്പുള്ള ദിവസത്തിന് അത് വിശുദ്ധമായിട്ടുള്ളൊരു ദിവസം എന്നുള്ള രീതിയിൽ ഹാലോഡ് ഈവ് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതാണ് പിന്നീട് നേരെ ഓപ്പോസിറ്റായിട്ട് ഹാലോവീൻ. പണ്ട് എൻ്റെ ഒരു മെൻറ്റർ പറയുന്നൊരു കാര്യം, പത്തിരുപത് വർഷം മുമ്പ് പുള്ളി മരിച്ചുപോയി. പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്, അന്ന് കുഞ്ഞുങ്ങളെയൊക്കെ പിശാചുക്കളുടെ കൂട്ട് അവരെ ഡ്രസ്സ് ചെയ്ത് ഓരോ വീടുകളിൽ അവരെ ബെഗ് ചെയ്യാനായിട്ട് വിടും. അപ്പോൾ വളരെ വിഷമത്തോട് പുള്ളി പറയുമായിരുന്നു. അപ്പം എനിക്കത് തോന്നിയിട്ടുണ്ട്, നല്ല ഓമനത്തമുള്ള കുഞ്ഞുങ്ങൾ അവരെ അങ്ങനെയൊക്കെ വേഷം ഇടിയിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റെ നല്ലതോ ചീത്തയോ അറിയത്തില്ല. അത് വളരെ വൃത്തികേടായിട്ട് എല്ലാം ഡ്രസ്സ് ചെയ്ത് അങ്ങനെ വിടുന്ന ഒരു കൾച്ചറിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിശ്വാസികൾ അതൊക്കെയും ഒഴിവാക്കേണ്ടതാണ്. എനിവേ, ഇപ്പം അതിൻ്റെ പിറ്റേന്ന് ഇപ്പം എഗെയിൻ അതൊക്കെ നമുക്ക് കാണുമ്പോഴാണെങ്കിൽ ഓക്കെ ഇത് തെറ്റാണെന്നുള്ളതോ അത് അവരവർക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യമാണ്. പുറമേ നോക്കുന്നവർക്കത് എന്തുമാത്രം മോശമാണെന്നുള്ളത് കാണുന്നവർക്കത് മനസ്സിലാവും. അത് ആക്ട് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ അത് ചെയ്യുന്നവർക്കോ അത് സെലിബ്രേറ്റ് ചെയ്യുകയാണെന്നുള്ള രീതിയിൽ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ പോലും കാണുന്നവർക്കത് ക്ലിയറായിട്ട് മനസ്സിലാവും. നല്ല നല്ല നല്ലതായിട്ടിരിക്കുന്ന മുഖം വൃത്തികേടാക്കി പിശാചുക്കളുടെ കൂട്ടൊക്കെയും ഡ്രസ്സ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കാണുന്നവർക്ക് അത് തീരെ മോശമായിട്ട് കാണുന്നവർക്ക് കാണും. പക്ഷെ അതിനേക്കാളിലും അതിനേക്കാളിലും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനൊന്നും ഡ്രസ്സ് ചെയ്യേണ്ട കാര്യമില്ല. രണ്ട് തിമോത്തിയോസിൽ രണ്ട് തിമോത്തിയോസിൽ മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, അതിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതിന് തുടങ്ങുന്ന തന്നെ അധ്യായം തുടങ്ങുന്നത് തന്നെ this know also that in the last days perilous times shall come. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ലിസ്റ്റ് പോലെ അന്ന് ആൾക്കാരെങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി ഒരു ലിസ്റ്റ് പോലെ കൊടുത്തിട്ട് അഞ്ചാം വാക്യത്തിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ആൾക്കാർക്ക് ഭക്തിയുടെ ഒരു വേഷമുണ്ട്. നേരത്തെ പറഞ്ഞു, പിശാചിൻ്റെ വേഷമാണെങ്കിൽ അത് ആൾക്കാർക്ക് കാണുമ്പോൾ അറിയാം എന്തൊരു മോശമാണെന്നുള്ളത്, എന്തൊരു വൃത്തികേടാന്നുള്ളത് കാണുന്നവർക്കറിയാം. പക്ഷേ ഇത് അതിനേക്കാളും അതിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഈ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ അവർ പുറമേ നോക്കുമ്പോഴത്തേക്ക് ഭക്തിയുടെ ഒരു വേഷമുണ്ട്, ഭക്തിയുടെ വേഷമുണ്ട്. പക്ഷെ അതിൻ്റെ ശക്തിയെ ത്യജിച്ച് കളയുന്നവർ.
They have a form of godliness but they deny the power thereof. ഇങ്ങനെയുള്ളവരെ ഒഴിഞ്ഞു നിൽക്കണമെന്ന്. അപ്പം ഇത് പലപ്പോഴും ആൾക്കാർ തിരിച്ചറിയാറില്ല. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹാലോവീന്റെ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഓൾ സെയിൻസ് ഡേ ആണ്. അന്ന് ഞങ്ങളുടെ ഒരു ചെറിയ ഗ്രൂപ്പിലിങ്ങനെ ബൈബിൾ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസ്കഷൻസൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനിത് ഓർക്കാതെ തന്നെയാണ് അന്ന് കുറച്ച് ഡിസ്കഷൻസ് എന്ന് പറയുന്നത് ബൈബിളിൽ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ എന്ന് പറഞ്ഞേക്കുന്ന മൂന്നിടത്ത് മാത്രമേ ഉള്ളൂ. അപ്പം അത് അപ്പോസ്തല പ്രവൃത്തികളിൽ രണ്ട് പ്രാവശ്യവും പിന്നെ പത്രോസിൻ്റെ ലേഖനത്തിൽ ഒരു പ്രാവശ്യവും. അപ്പോൾ ഈ അപ്പോസ്തല പ്രവൃത്തികളിലാണ് പതിനൊന്നാം അധ്യായത്തിലാണ് ആദ്യമായിട്ട് ശിഷ്യന്മാരെ, അഗൈൻ ഓർക്കണം, അത് ശിഷ്യന്മാരെ വിളിച്ചൊരു കാര്യമാണ്. ശിഷ്യപ്പെടാത്തവരെ അല്ല, ശിഷ്യന്മാരെ. അതും ഒരു ഒരു വർഷമെങ്കിലും ആ പൗലോസും ബർന്നബാസും ഒക്കെ ശിഷ്യപ്പെടുത്തിയ ആൾക്കാർ അന്ത്യോക്യയിൽ വെച്ച് അവരെ ശിഷ്യന്മാരെ ക്രിസ്ത്യാനികളെന്ന് വിജാതിയർ വിളിച്ചിരുന്നൊരു പേര്. അപ്പം അതവരെ കളിയാക്കി വിളിച്ചിരുന്നൊരു പേര് ക്രിസ്ത്യാനികളെന്നുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് മൂന്ന് പ്രാവശ്യം ബൈബിളിൽ അങ്ങനെ പറയുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ വിശ്വാസികളെ എന്തുവാണ് വിളിച്ചിരുന്നത്? ബൈബിളിൽ വിശ്വാസികളെ വിശുദ്ധരെന്ന്, സെയിൻസ് എന്നാണ് വിളിച്ചിരുന്നത്. സെയിൻസ് എന്ന്, അതായത് പൗലോസും ബർന്നബാസും പഠിപ്പിക്കുന്ന ശിഷ്യന്മാരെയാണ് ആൾക്കാർ കളിയാക്കി ആദ്യമേ അന്ത്യോക്യയിൽ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചതെങ്കിൽ അതിനും എത്രയോ മുമ്പേ പൗലോസ് പോലും കൺവേർട്ടഡ് ആകുന്നതിന് എത്രയോ മുമ്പേ തന്നെ ബൈബിളിൽ അങ്ങനെയുള്ളവർ വിശുദ്ധന്മാരെന്നാണ് വിളിച്ചത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ പിന്നെ പള്ളിയിലാണെങ്കിലും അത് തന്നെ ഓൾ സെയിൻസ് ഡേയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനവിടെ ആൾക്കാരോട് ചോദിച്ചു, ഓക്കെ, നിങ്ങൾ ക്രിസ്ത്യനാന്നുള്ളത് you could actually നിങ്ങൾ പറയും, നിങ്ങൾ ക്രിസ്ത്യാനിയാന്നൊക്കെ പറയും, പക്ഷെ നിങ്ങളിൽ ആരെങ്കിലും ഞാൻ ഒരു വിശുദ്ധനാണെന്നുള്ളത് ആരെങ്കിലും പറയുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞ് പറയത്തില്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബൈബിളിൽ വിശ്വാസികളെ അപ്പം അഗെയിൻ ശിഷ്യന്മാരെ, അപ്പം അതിവിടെ ശിഷ്യപ്പെടുക എന്നുള്ളതുകൊണ്ട്, ഡിസൈപ്പിൾഷിപ്പ് എന്നുള്ളതുകൊണ്ട്, ട്രെയിനിങ് എന്നുള്ളതുകൊണ്ട്, ഇതൊന്നും ഇല്ലാതെ ജസ്റ്റ് ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് അത് ബിബ്ലിക്കലല്ല. അപ്പം വിശ്വാസികളെന്ന് പറയുമ്പോഴത്തേക്ക് അവരെ കർത്താവിൻ്റെ രക്തത്താൽ അവർ കർത്താവിൽ വിശ്വസിക്കുകയും യേശു അവർക്ക് വേണ്ടിയിട്ടാണ് മരിച്ചതെന്നുള്ള കർത്താവിനെ ഉയർപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിൽ അവർ വിശ്വസിക്കുകയും രക്ഷകനായിട്ടൊക്കെ വിശ്വസിക്കുകയും ആ രക്ഷ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് അവരെ വിശുദ്ധീകരിച്ചവരെ വിശുദ്ധീകരിച്ചവരെ വിശുദ്ധന്മാരെന്ന് വിളിക്കുക ചെയ്യുന്നത്. അപ്പം അഗെയിൻ സെയിൻറ്റ് എന്നുള്ള ആ വേർഡിൻ്റെ ഗ്രീക്ക് എന്ന് പറയുന്ന ഹാഗിയോസ് എന്നുള്ളൊരു വാക്ക്. അപ്പോൾ ഈ ഹാഗിയോസ് എന്നുള്ളത് നേരത്തെ പറഞ്ഞല്ലോ, ക്രിസ്ത്യാനോസ് എന്നുള്ളത് മൂന്ന് പ്രാവശ്യവും ഈ ഹാഗിയോസ് എന്നുള്ള സെയിൻറ്റ് എന്നുള്ള രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തേക്കുന്നത് അറുപത്തൊന്ന് പ്രാവശ്യം. ഉം, അറുപത്തൊന്ന് പ്രാവശ്യം. അപ്പം ഒന്നാലോചിച്ച് നോക്കി, ഇന്ന് ആൾക്കാർ അവർ അവരുടെ ഐഡന്റിറ്റി പോലും അറിയുന്നില്ല. വിശ്വാസികളെന്ന് പറയുന്ന ആൾക്കാർ അവർ വിശുദ്ധന്മാരാന്നുള്ളത് അവർ പെട്ടെന്ന് നോക്കുന്ന അവരുടെ പ്രവൃത്തിയിലും ആ, അവരുടെ ജഡി പ്രകാരമുള്ള തെറ്റുകളും കാര്യങ്ങളും ആയിരിക്കും അവർ പെട്ടെന്ന് നോക്കുന്നത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് പറയുന്നത് ഞങ്ങൾ വിശുദ്ധരല്ല എന്ന് പറയാൻ. ഉം. എന്നാൽ ബൈബിളിൽ ക്ലിയറായിട്ട് അങ്ങനെയുള്ളവരെ വിശുദ്ധന്മാരെന്നാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഉം. അവരെ വിശുദ്ധീകരിച്ചതുകൊണ്ട് അവരെ അഡ്രസ്സ് ചെയ്യുന്ന വിശുദ്ധന്മാർ. അത് മാത്രമല്ല, സെയിന്റ് എന്നുള്ള ആ, ആ ഒരു അർത്ഥം തന്നെ, ഹാഗിയോസ് എന്ന് പറയുമ്പോൾ തന്നെ അത് സെപ്പറേറ്റഡ്. ഇപ്പം നമ്മൾ ഒരു പള്ളി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊരു വിശുദ്ധ സ്ഥലമാണെന്ന് പറയത്തില്ലേ? ഉം. അപ്പം അത് വി- ആ, വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ള, അത് അവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും, ആ, ലോകപ്രകാരമുള്ള കാര്യങ്ങൾ അവിടെ നടക്കത്തില്ല, ആ, ചെയ്യാൻ പാടില്ല. അതൊരു വിശുദ്ധ സ്ഥലമാണെന്ന് നമ്മൾ പറയും. അപ്പം അതേപോലെ തന്നെ ലോകത്തിൽ നിന്ന് ആ, ആ, ഒരു സെക്യുലറായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടൊരു സേക്രഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സ്ഥലം. അതേപോലെ തന്നെ സേക്രഡായിട്ട് ദൈവത്തിന് ഉപയോഗിക്കാനുള്ള ആ, മനുഷ്യൻ. ഉം. ആ രീതിയിലാണ് വിശുദ്ധന്മാരെ പറ്റി ആ, അവിടെ പറയുന്നത്. ആ സെയിന്റ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സേറ്റന്റെ കിങ്ഡത്തിൽ നിന്ന് ദൈവത്തിന്റെ കിങ്ഡത്തിലേക്ക് അവരെ മാറ്റുകയും ദൈവത്തിന്റെ കാര്യങ്ങൾക്കായിട്ട് വേർതിരിച്ചിരിക്കുന്നത്, ലോകത്തിൽ നിന്ന് അവരെ വേർതിരിച്ച് സേക്രഡ് ആയിട്ടുള്ള ആൾക്കാർ, അവർ അങ്ങനെയുള്ളവരെ ആ സെയിന്റ് എന്ന് വിളിക്കുന്നു. ഉം. അപ്പം ബിലീവേഴ്സിനെ, വിശ്വാസികളെ വിശുദ്ധന്മാരെന്നാണ് വിളിക്കുന്നത്. എങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ, ഹാഗിയോസ് എന്നുള്ളത്, സെയിന്റ് എന്നുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്തേക്കുന്ന അറുപത്തൊന്ന് പ്രാവശ്യം. അതേ വാക്ക് തന്നെ, ഹാഗിയോസ് എന്നുള്ള വാക്ക് തന്നെ ഹോലി, ഉം, പരിശുദ്ധൻ ആ, എന്നുള്ള രീതിയിൽ നൂറ്റി അറുപത്തൊന്ന് പ്രാവശ്യം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് ഉം, ന്യൂ ടെസ്റ്റമെന്റിൽ. അപ്പം അഗെയിൻ അവിടെ ആ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവെന്നൊക്കെ പറയും. ഉം. അപ്പോൾ അതേ വാക്ക് തന്നെയാണ് വിശുദ്ധൻ എന്നുള്ള വാക്കിനും ഉപയോഗിച്ചേക്കുന്നത്. ഉം. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏ, ഭക്തിയുടെ വേഷമുണ്ട്, അതിന്റെ ശക്തിയെ തിരിച്ചു കളയാം. ഉം. പലർക്കും വിശ്വാസികളെന്ന് പറയുന്ന ആൾക്കാർക്ക് അവർ അവരെ ദൈവം വിശുദ്ധൻ എന്നാണ് വിളിക്കുന്ന പോലും. ഉം. ബൈബിൾ അവരെ അഡ്രസ്സ് ചെയ്ത, ഉം. ഇനി റോമർക്ക് എഴുതിയ ലേഖനമാണെങ്കിലും ആ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനമാണെങ്കിലും എല്ലാം നോക്കിയാൽ മതി. അവിടെ അഡ്രസ്സ് ചെയ്തേക്കുന്ന അവിടെയുള്ള വിശുദ്ധന്മാർക്ക്, ക്രിസ്തുവിൽ ഉള്ള വിശുദ്ധന്മാർ. ഉം. അപ്പം അവിടെ വേറെ ആ, വേറെ ആൾക്കാർ, വേറെ വിശ്വാസങ്ങളൊക്കെ ഉള്ള ആൾക്കാർ അവരെയും വിശുദ്ധന്മാരെന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഇത് ക്രിസ്തുവിൽ വിശുദ്ധന്മാരായിട്ടുള്ളവർക്ക് എഴുതിയേക്കുന്ന ലേഖനങ്ങൾ. ഉം. അപ്പോൾ അങ്ങനെയാണ് അത് ആ ഒരു ലെറ്റർ അഡ്രസ്സ് ചെയ്യുന്ന പോലും. അപ്പം ഇന്ന് പലരും, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ പെന്തിക്കോസ് അല്ലെങ്കിൽ പാത്രിയർക്കീസ് അല്ലെങ്കിൽ കാത്തോലിക്കൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് പറഞ്ഞാലും അവർ വിശുദ്ധനാന്നുള്ളവർ പറയാൻ മടിക്കും. ഉം. എന്തുകൊണ്ട്? അവരുടെ അവരുടെ ഐഡന്റിറ്റി, ആ, അവരുടെ ഐഡൻറ്റിറ്റി അവർ അവർ അവരറിയുന്നില്ല. ഉം. കർത്താവിനെ പോലും കർത്താവിനെ പോലും സേറ്റൻ പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ നീ ദൈവപുത്രനെങ്കിൽ ഉം, ഈ കല്ല് അപ്പമാക്കാനാ പറയുന്നത്. ഉം. നീ ദൈവപുത്രനെങ്കിൽ. അപ്പം കർത്താവിനെ പോലും ഒരു ആ, ദൈവം ആ, മനുഷ്യപുത്രനായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ആ, ഒരു മനുഷ്യനായിട്ട് ജീവിക്കുമ്പോഴത്തേക്ക് ആ മനുഷ്യനിൽ സംശയം ഉണ്ടാക്കാനായിട്ട് ഉം, ആ ആ ഒരു ഐഡന്റിറ്റിയെ അറ്റാക്ക് ചെയ്യുന്നു. ഉം. അപ്പം എന്ന് പറഞ്ഞ പോലെ വിശുദ്ധന്മാരായിട്ട്, അതായത് ദൈവത്തിന്റെ കാര്യങ്ങൾക്കായിട്ട് ആ, ജീവിക്കേണ്ടതായിട്ടുള്ള മനുഷ്യർ, ദൈവം ഉപയോഗിക്കേണ്ടുന്ന ആ, മനുഷ്യർ, ഉം, അവരുടെ ഐഡന്റിറ്റി അറിയാതെ പോയി കഴിഞ്ഞാൽ ഉം, അവിടെ ആ സേറ്റൻ അവരെ ഈസിലി അറ്റാക്ക് ചെയ്യുന്നത്. ഉം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം. പലപ്പോഴും ആ, പല ആ, കൂട്ടായ്മകളിലും എല്ലാം പോകുമ്പോഴത്തേക്ക് അവിടെ ഭക്തിയുടെ വേഷമുണ്ട്. ഉം, എല്ലാവരും ഭയങ്കര ഭക്തിയൊക്കെ കാണിക്കും, പക്ഷെ അവരുടെ ശക്തി തേച്ച് കളയും. ഉം, അവരുടെ വചനമാണെങ്കിലും ആ, അതിന്റെ ആ പവർ എന്നുള്ള പലപ്പോഴും ആ, വചനത്തിൽ ക്ലിയറായിട്ട് ക്ലിയറായിട്ട് എത്രയോ അത്ഭുത പ്രവൃത്തികൾ നടക്കുന്നു, എത്രയോ ശക്തമായിട്ട് ദൈവത്തിന്റെ ശക്തിയിൽ ആത്മാവിന്റെ ശക്തിയിൽ എത്രയോ അത്ഭുതങ്ങൾ നടക്കുന്നു. അതെല്ലാം തന്നെ ആ, അങ്ങോട്ടെങ്ങും തൊടാത്ത രീതിയിൽ സംസാരിച്ചു കളയും. അതെല്ലാം തന്നെ ഒരു ഭക്തിയുടെ വേഷം, ആ, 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 ശക്തിയെ തിരിച്ചു കളയുകയോ ചെയ്യുന്നു. അങ്ങനെയുള്ളവരെ വിട്ടൊഴിയണമെന്ന് തന്നെ പറഞ്ഞേക്കുന്നു. ഉം. എങ്കിൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് പുറമേ ആ, ഭയങ്കര വേഷവും കാര്യങ്ങളൊക്കെ തെറ്റായിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കത് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉം. ആ, വിശുദ്ധന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് എഗെയിൻ ആ ഐഡന്റിറ്റിയാണ്. കർത്താവിൽ വിശ്വസിക്കുമ്പോഴത്തേക്ക് അവർക്ക് ദൈവമക്കളാകാൻ അവർക്ക് അവകാശം കൊടുത്തു എന്ന്. ഇപ്പം ദൈവമക്കൾ എന്ന് പറയുമ്പോഴത്തേക്ക് ജീസസിനെ പോലെ തന്നെ, he's a son of God. But they are the children of God. Those who believe in his name, uh, he gave them power to become the children of God. എന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ അങ്ങനെയാണ് പറയുന്നത്. ഉം. അപ്പം എഗെയിൻ അവർ ദൈവമക്കളാന്നുള്ള ആ ഐഡന്റിറ്റി അവർ ഓർക്കാതിരിക്കുക. ഉം. ഓർക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ പവർലെസ് ആയിട്ടേ അവർ ജീവിക്കുകയുള്ളൂ. ഉം. അപ്പം അവിടെയാണ് പലപ്പോഴും ആ, എല്ലാവരും നമ്മൾ കൂടുന്ന ആൾക്കാരെല്ലാം തന്നെ അവരെ വലിയ എളിമയും കാര്യങ്ങളുമൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് അതെല്ലാം തന്നെ ഫോൾസ് ആയിട്ടുള്ള ഹ്യൂമിലിറ്റിയാണ്. ഒന്നെങ്കിൽ അവരറിവില്ലായ്മ കൊണ്ടാണ്. They think it is it is pleasing to the Lord. അത് വിശ്വാസമല്ല. ഉം. ദൈവം നമ്മളെപ്പറ്റി എന്തുവാണോ പറഞ്ഞത്, വചനപ്രകാരം എന്ത് പറഞ്ഞു, അതുമായിട്ട് എഗ്രി ചെയ്യുക എന്നുള്ള. ഇപ്പം ഡേവിഡ് ഗോലിയാത്തിനെ ഫേസ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ആ, ഗോലിയാത്ത് ആ, സ്- ആ, ഇസ്രായേലിന്റെ സൈന്യം എന്നുള്ള രീതിയിലാണ് ഇസ്രായേലിനെ അഡ്രസ്സ് ചെയ്യുന്നത്. പക്ഷെ ഡേവിഡ് അവിടെ വരുമ്പോഴത്തേക്ക് നാൽപ്പത് ദിവസം ഒരേ കാര്യം തന്നെ ഗോലിയാത്ത് രാവിലെയും വൈകിട്ടും ആ, ഇവരെ അഡ്രസ്സ് ചെയ്ത് വെല്ലുവിളിക്കുമ്പോഴത്തേക്ക് ഇസ്രായേലിന്റെ സൈന്യത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഡേവിഡ് വരുമ്പോഴത്തേക്ക് സെയിം കാര്യങ്ങൾ കേൾക്കുന്നു. ഉം. ബാക്കി ഇസ്രായേൽ സൈന്യം മൊത്തം ഡേവിഡിന്റെ സഹോദരന്മാരുടെ ഉൾപ്പെടെ അവരവിടെ വിറച്ച് നിൽക്കുമ്പോഴത്തേക്ക് ഡേവിഡ് അത് കേൾക്കുമ്പോഴത്തേക്ക് ഡേവിഡ് പറയുന്നു, ഇവൻ ആരാ, പരിച്ഛേദനയില്ലാത്ത ഇവൻ എന്ത് ധൈര്യത്തിലാണ് സൈന്യ ആ ദൈവത്തിന്റെ സൈന്യത്തെ ഇവൻ വെല്ലു വെല്ലുവിളിക്കുന്നതെന്ന് പറയാം.
അപ്പം അവിടെ എഗെയിൻ ആ ഐഡന്റിറ്റിയെ, നമ്മൾ ആരാണെന്നുള്ളത്, വചനപ്രകാരം നമ്മൾ ആരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് അവിടെ സേറ്റന്റെ ഈ ഫോൾസ് ആയിട്ടുള്ള അക്യൂസേഷൻ, ഫോൾസ് ആയിട്ടുള്ള ആ അറ്റാക്സ് എന്ന് പറയുന്നത്, ആ ലൈസ് എന്ന് പറയുന്നത്, ഡിസെപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പുറമേ ഉള്ള കാര്യങ്ങൾ മാത്രം നോക്കും, ഭക്തിയുടെ വേഷം മാത്രം നോക്കുന്നു, ശക്തി അവിടെ ഇല്ലെങ്കിൽ, ശക്തിയെ തേച്ചു കളയുന്നവരാണെങ്കിൽ അവിടെ വിട്ടൊഴിയണമെന്നാണ് പറയുന്നത്. വളരെ കെയർഫുൾ ആകേണ്ട കാര്യം. ഓക്കെ, ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.